American ബഹിരാകാശ ഏജൻസിയായ നാസയിൽ നിന്നും ഇടയ്ക്കിടെ ചില രസകരമായ മത്സരങ്ങൾ പ്രഖ്യാപിക്കാറുണ്ട്. അതിനൊക്കെ വളരെ ഉയർന്ന പ്രതിഫലങ്ങളും ഉണ്ടാകും. അത്തരത്തിൽ വീണ്ടും അന്തർദേശീയ തലത്തിൽ ഒരു ഡിസൈൻ മത്സരം ആരംഭിച്ചിരിക്കുകയാണ് നാസ. മത്സരം വളരെ സിമ്പിളാണ്. വരാനിരിക്കുന്ന ആർട്ടിമിസ് ടു ദൗത്യത്തിന് വേണ്ടി ഒരു ഭാഗ്യചിഹ്നം രൂപകൽപ്പന ചെയ്യണം. അങ്ങനെ ചിഹ്നം തയ്യാറാക്കി നൽകുന്നവർക്ക് ലഭിക്കുന്നത് ചെറിയ സമ്മാനങ്ങളൊന്നുമല്ല. ഒരു ലക്ഷം രൂപയിലേറെയാണ് സമ്മാനത്തുകയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഭാഗ്യചിഹ്നം രൂപകൽപ്പന ചെയ്യുന്നതിന് മുൻപ് ആദ്യം എന്താണ് ആർട്ടിമിസ് ടു എന്നറിയണം. അഞ്ച് പതിറ്റാണ്ടുകൾക്കിപ്പുറം ചന്ദ്രനിലേക്ക് ആദ്യത്തെ മനുഷ്യയാത്രയാണ് ആർട്ടിമിസ് ടു. ഫ്ലോറിഡയിലെ നാസയുടെ കെനഡി സ്പേസ് സെന്ററിലെ ലോഞ്ച് പാഡ് തേർട്ടി നയൻ ബിയിൽ നിന്ന് എസ് എൽ എസ് റോക്കറ്റിൽ ഘടിപ്പിച്ച ഓറിയോൺ ബഹിരാകാശ പേടകം വഴി നാല് ബഹിരാകാശ സഞ്ചാരികളെ ചന്ദ്രനിലേക്ക് വിടും. എന്നാൽ ഈ സമയത്ത് ചന്ദ്രനിൽ ബഹിരാകാശ യാത്രികരുടെ ലാൻഡിംഗ് ഉണ്ടാകില്ല. കാരണം ആർട്ടിമിസ് ടു ഒരു ഫ്ലൈ ബൈ ദൗത്യമാണ്. ബഹിരാകാശ സഞ്ചാരികൾ ഓറിയോൺ പേടകത്തിലിരുന്ന് ചന്ദ്രനെ ചുറ്റി ഭൂമിയിലേക്ക് മടങ്ങും. ഏകദേശം നാൽപ്പത്തിരണ്ട് ദിവസമായിരിക്കും സഞ്ചാരികൾ ചന്ദ്രനെ വലം വയ്ക്കുക. ഈ സമയത്ത് വാഹനവും ബഹിരാകാശ സഞ്ചാരികളും ഏകദേശം ഇരുപത്തിയൊന്ന് ലക്ഷം കിലോമീറ്റർ സഞ്ചരിക്കും. മടങ്ങുമ്പോൾ പസഫിക് സമുദ്രത്തിൽ എവിടെയെങ്കിലും ലാൻഡിംഗ് നടത്താം. ഈ ദൗത്യത്തിന്റെ വിജയത്തിന് ശേഷം ആർട്ടിമിസ് ത്രീ ദൗത്യം നടത്തും. അതിൽ പോകുന്ന ബഹിരാകാശ സഞ്ചാരികൾ ചന്ദ്രനിൽ കാലുകുത്തും. ഈ ദൗത്യത്തിന് ശേഷം ചന്ദ്രനിൽ ഒരു ഔട്ട് പോസ്റ്റ് നിർമ്മിക്കാനുള്ള ശ്രമമാണ് നാസ നടത്തുന്നത്. അത് ചൊവ്വയിലേക്കുള്ള യാത്ര എളുപ്പമാക്കും. ഇനി നമ്മൾ പറഞ്ഞു വന്ന കാര്യത്തിലേക്ക് കടക്കാം. നാസയുടെ ഡിസൈൻ മത്സരം. സീറോ ഗ്രാവിറ്റി ഇൻഡിക്കേറ്റർ എന്ന് വിളിക്കുന്ന ഭാഗ്യചിഹ്നങ്ങൾ സാധാരണ ബഹിരാകാശ ദൗത്യങ്ങളിൽ പേടകങ്ങൾക്കുള്ളിൽ ഉപയോഗിക്കാറുണ്ട്. ആർട്ടിമിസ് ടു ദൗത്യത്തിന് ഉപയോഗിക്കുന്ന ഓറിയോൺ പേടകം ഗുരുത്വപരിധി വിട്ട് ബഹിരാകാശത്തെ ഭാരമില്ലായ്മയിലേക്ക് പ്രവേശിക്കുന്നതോടെ ഈ സീറോ ഗ്രാവിറ്റി ഇൻഡിക്കേറ്റർ പേടകത്തിനുള്ളിൽ ഒഴുകി നടക്കും. ലോകത്തെമ്പാടുമുള്ള എഞ്ചിനീയർമാർക്കും വിദ്യാർത്ഥികൾക്കും കലാകാരന്മാർക്കും ഈ മത്സരത്തിന്റെ ഭാഗമാകാം. മത്സരത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യചിഹ്നത്തിന് നാലംഗ സംഘത്തിനൊപ്പം ആർട്ടിമിസ് ദൗത്യത്തിന്റെ ഭാഗമാകാൻ സാധിക്കുമെന്നുള്ള വൻ ഓഫറും പിന്നാലെയുണ്ട്. ഇനി ശരിക്കും നാസയ്ക്ക് വേണ്ടത് എന്ത്, നാസ മുന്നോട്ട് വയ്ക്കുന്ന മാനദണ്ഡങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ആർട്ടിമിസ് വൺ ദൗത്യത്തിൽ ഒരു നായക്കുട്ടിയോട് രൂപസാദൃശ്യമുള്ള സ്നൂപ്പി പാവയായിരുന്നു ഭാഗ്യചിഹ്നമായി ഉപയോഗിച്ചിരുന്നത്. വ്യക്തികൾ, മൃഗങ്ങൾ, ഏതെങ്കിലും സംഘടനയോ വിഭാഗത്തിനെയോ പ്രതിനിധീകരിക്കുന്ന എന്തെങ്കിലും വസ്തുക്കൾ എന്നിവയുടെ രൂപത്തിലാണ് സാധാരണ ഭാഗ്യചിഹ്നങ്ങൾ ഉപയോഗിക്കാറ്. നാസയ്ക്ക് വേണ്ടതും അതുതന്നെ. ആർട്ടിമിസ് ടു ദൗത്യത്തിന്റെ ഭാഗ്യചിഹ്നമായി ഉപയോഗിക്കാൻ ഒരു കുഞ്ഞൻ പാവയെ വേണം. അത് രൂപകൽപ്പന ചെയ്യുന്നതാണ് മത്സരം. മത്സരത്തിന്റെ ഭാഗമാകുന്നവർ തയ്യാറാക്കേണ്ടത് അവരുടെ തന്നെ യഥാർത്ഥ ആശയങ്ങളാണ്. കോപ്പിയടിയൊന്നും ഇവിടെ നടക്കില്ല. ബഹിരാകാശത്ത് ഉപയോഗിക്കാൻ അനുയോജ്യമായതും ദൗത്യത്തിനോട് ഇണങ്ങുന്നതും അർത്ഥവത്തായ ഒന്നുമായിരിക്കണം ചിഹ്നം. ഈ ഭാഗ്യചിഹ്നങ്ങൾ നിർമ്മിക്കുന്നതിന് ചില സാങ്കേതിക മാനദണ്ഡങ്ങളും നാസ നൽകുന്നുണ്ട്. മത്സരാർത്ഥികൾ നിർമ്മിക്കുന്ന ഡിസൈനുകൾ ആറ് ഇഞ്ച് ക്യൂബിനുള്ളിൽ ഒതുങ്ങുന്നതായിരിക്കണം.
ഭാരം പോയിന്റ് സെവൻ ഫൈവ് പൗണ്ട് അല്ലെങ്കിൽ മുന്നൂറ്റി നാൽപ്പത് പോയിന്റ് ഒന്ന് ഒമ്പത് ഗ്രാം, അതിൽ കൂടാൻ പാടില്ല. Cotton, polyester, faux fur, Kevlar, beta cloth പോലുള്ള ബഹിരാകാശത്ത് സുരക്ഷിതമായി ഉപയോഗിക്കാവുന്ന വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിച്ചവയായിരിക്കണം. ഏതെങ്കിലും രാജ്യത്തിന്റെ പതാകകളുമായോ ചിഹ്നങ്ങളുമായോ സാമ്യമുള്ളവയാകരുത്. നാസയുടെ സ്വന്തം ബ്രാൻഡിങ്ങും ഉൾപ്പെടുത്തരുത്. ബഹിരാകാശ ദൗത്യത്തിന്റെ ആഗോള പ്രാധാന്യത്തെ പ്രതിനിധീകരിക്കുന്നതായിരിക്കണം ഈ ഭാഗ്യചിഹ്നമെന്നും ഏതെങ്കിലും രാജ്യത്തെയോ വാണിജ്യ താൽപ്പര്യങ്ങളെയോ ഉൾക്കൊള്ളുന്നതായിരിക്കരുതെന്നും നാസ നിർദ്ദേശിക്കുന്നുണ്ട്. ഇനി ഈ മത്സരത്തിൽ ആർക്കെല്ലാം പങ്കെടുക്കാമെന്ന് നോക്കാം. വ്യക്തികൾ, സംഘടനകൾ, വിദ്യാർത്ഥികൾ, കലാകാരന്മാർ, ഡിസൈനർമാർ ഉൾപ്പെടെ നാസയുടെ അനുമതിയുള്ള രാജ്യങ്ങളിൽ നിന്ന് ആർക്കും മത്സരത്തിന്റെ ഭാഗമാവാം. അധ്യാപകർ, രക്ഷിതാക്കൾ, പ്രായപൂർത്തിയായ ആൾ എന്നിവരിൽ ആരുടെയെങ്കിലും നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്ക് മത്സരത്തിന്റെ ഭാഗമാകാൻ സാധിക്കുക. ഈ വേനൽ അവസാനത്തോടെ അന്തിമ മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കും. വിജയികൾക്ക് നാസയിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റും ക്യാഷ് പ്രൈസും ലഭിക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യചിഹ്നത്തിന് ആർട്ടിമിസ് ദൗത്യത്തിന്റെ ഭാഗമാകാനും കഴിയും. ചന്ദ്രനെ വലം വയ്ക്കാനും ചരിത്രം കുറിച്ച് ഭൂമിയിൽ തിരികെ എത്താനും സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ഇരുപത്തിയേഴിന് മുൻപായി ഡിസൈനുകൾ സമർപ്പിക്കണം. അതിനു മുൻപ് മത്സരാർത്ഥികൾ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് യു എസ് ഡോളർ, അതായത് ഒരു ലക്ഷത്തിലധികം രൂപയാണ് ഓറിയോൺ പേടകത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന സീറോ ഗ്രാവിറ്റി ഇൻഡിക്കേറ്ററിന് സമ്മാനമായി ലഭിക്കുക. അപ്പോൾ ഇനി ഒട്ടും വൈകണ്ട, ഡിസൈൻ ചെയ്ത നല്ലൊരു ഉഗ്രൻ പാവക്കുട്ടിയെ നാസയ്ക്ക് കൊടുത്ത താരമാകാം.